സോ ഹേ ഗൈസ്, എല്ലാവർക്കും ജോഹാൻസ് വ്ലോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒത്തിരി ദിവസമായി ഗൈസ് നമ്മൾ വീഡിയോ എടുത്തിട്ട്, കാരണം മഴയും കാറ്റൊക്കെയാണ് ഗൈസ്. നിങ്ങളുടെ നാട്ടിൽ മഴയൊക്കെ ഉണ്ടെങ്കിൽ എന്നെ വിളിച്ച് പറയും. എന്റെ കോണ്ടാക്ട് നമ്പർ ഞാൻ താഴെ കൊടുത്തേക്കാം, നിങ്ങൾക്ക് വിളിക്കാൻ പറ്റുന്നെങ്കിൽ വിളിക്കാവുന്നതാണ് ഗൈസ്. നിങ്ങൾ എന്റെ നമ്പർ ഞാൻ കൊടുത്തേക്കാം ഈ വീഡിയോ കഴിഞ്ഞിട്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ നാട് കാണിക്കലാണ്. ഒത്തിരി നേരം കൊണ്ട് നമ്മൾ തുടങ്ങുകയാണ് ഗൈസ്, പക്ഷേ പറ്റുന്നില്ല. എല്ലാ വീഡിയോയും കൂടെ കയറി കയറി പറ്റുന്നില്ല. അതുകൊണ്ട് നമുക്ക് ഇന്ന് വീഡിയോ എടുത്ത് തുടങ്ങാം ഗൈസ്. നമ്മൾ ഇതാണ് ഗൈസ് നമ്മുടെ ട്യൂഷൻ ടീച്ചർ. പക്ഷേ ട്യൂഷൻ വീട്, ട്യൂഷൻ ടീച്ചർ ഇവിടെ ഇല്ല ഗൈസ്. എന്തൊരു പ്രകൃതി രമണീയമായ ഇതാണ് ഗൈസ്. ചന്ദ്രനെ കണ്ടില്ലേ ഗൈസ്? ഓ ഗൈസ്, എന്തൊരു ദൂരെയാണ്, പക്ഷേ കാണാം. വേണ്ടേ, നമുക്കിനി പോകാം ഗൈസ്. ഗൈസ് കണ്ടില്ലേ ഗൈസ്, ഇതൊക്കെയാണ് നമ്മുടെ നാട് കാണിക്കൽ. കണ്ടോ എന്താണ് ഗൈസ്, പ്രകൃതി രമണീയമായ വാഴകൾ, റബ്ബറും തൈകൾ ഇങ്ങനെ ഉച്ചോട് മുടിഞ്ഞ് കിടക്കുന്ന ഗൈസ്. ഇത് കണ്ടില്ലേ പുല്ലൊക്കെ. ആ അതെ, തൊട്ടടുത്തൊരു കടയുണ്ട് ഗൈസ്. പിന്നെ ഇങ്ങോട്ട് ഒരു കയറി ചെല്ലുമ്പോൾ നല്ല വലിയൊരു വഴിയുണ്ട് ഗൈസ്. കണ്ടോ ഗൈസ്, നമുക്ക് ഇങ്ങോട്ട് പോകാം ഗൈസ്. ഗൈസ് ഗൈസ് ഇതിന്റെ പാർട്ട് 2 ഉടൻ വരുന്നതാണ് ഗൈസ്. ഇപ്പോൾ ഇരുട്ടി തുടങ്ങി ഗൈസ്. കണ്ടില്ലേ, ഇതാണ് നമ്മുടെ വീട് ഗൈസ്. ചെറുതായിട്ടൊരു മെസ്സേജ് വന്നതാണ്. വേണ്ടേ വേണ്ട, ഇതാണ് നമ്മുടെ വീട്. വേണ്ട ഗൈസ്, കണ്ടില്ലേ, ഉണ്ട് നല്ല പ്രകൃതി രമണീയമായ ഇത്. ഞാനെങ്കിൽ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ലൈക്ക്, ഷെയർ, സബ്, ബെല്ലൈക്ക്. അപ്പോൾ അടുത്ത വീഡിയോയിൽ മറ്റേ പാർട്ട് 2, അതായത് നാളെ ഇടുന്നതാണ്. ബാക്കി സ്ഥലമൊക്കെ ഉണ്ട് ഗൈസ്. അപ്പോൾ ബൈ.